സെഞ്ച്വറി ഫാഷൻ സിറ്റിയുടെ ഇരിട്ടി ഷോറൂമിൽ സെഞ്ച്വറി ഫാഷൻ നൈറ്റ് കിഡ്സ് ഫാഷൻ ഷോ സംഘടിപ്പിച്ചു.
വളരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് സിറ്റിയാണ്. നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിലും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നഗരമാണ് ഇരിട്ടി എന്നതുകൊണ്ട് തന്നെ ആധുനിക രീതിയിലേക്ക് നമ്മുടെ നഗരം വളരുന്നു എന്നതിന്റെ ഒരു സാക്ഷ്യപത്രം കൂടിയാണ് ഈ പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ഒരു ഫാഷൻ ഷോ നമ്മുടെ സെഞ്ചുറി ഈ നിലയിലേക്ക് സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്.
പോയ വർഷങ്ങളിൽ പുഷ്പോത്സവത്തെ നെഞ്ചേറ്റിയ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിന്റെ കരുത്തിൽ ആഹ്ലാദത്തിന്റെ അത്ഭുത ലോകം തീർക്ക് പത്താമത് ഇരിട്ടി പുഷ്പോത്സവം.
സെഞ്ചുറിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും നമ്മുടെ അയൽ ജില്ലകളിൽ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്ത്ര വ്യാപാര മേഖലയിലെ പ്രധാനപ്പെട്ട വിശ്വസനീയമായ സ്ഥാപനമായിട്ട് വളർന്ന് പന്തലിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ സെഞ്ചുറി ഫാഷൻ സിറ്റിയാണ് നമുക്ക് ഈ നിലയിലേക്ക് പുതിയൊരു അനുഭവം, നാളിതുവരെ കാണാത്ത നിലയിലേക്കുള്ള ഒരു മത്സരം, ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.